ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് എന്നൊരു മുദ്രാവാക്യം ഉയർത്തുകയും അത് പ്രാവർത്തികമാക്കാൻ പോകുന്നു, അതിനുവേണ്ടി കമ്മിറ്റിയെ രൂപീകരിക്കുകയും അത് പ്രാവർത്തികമാകും എന്നുള്ളൊരു തോന്നലിപ്പോൾ പൊതുവെ ഉയർന്നു വന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ അത് പ്രായോഗികമല്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ പാർലമെൻറ്റ് ഈ ഏപ്രിൽ ഇലക്ഷൻ നടക്കണം ലോക്സഭയിലേക്ക്. അപ്പോൾ ആ സമയത്ത് എല്ലാ അസംബ്ലികളും പിരിച്ചുവിട്ട് ഇലക്ഷൻ നടത്തേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ അതിന് അർത്ഥമില്ല. കുറേ അസംബ്ലികൾ ഇലക്ഷൻ നടന്നു, കുറേ അസംബ്ലികൾ നടന്നില്ല എന്ന് പറഞ്ഞാൽ അതിലർത്ഥമൊന്നുമില്ല. അപ്പോൾ എല്ലാ അസംബ്ലികളും പിരിച്ചുവിട്ട് ഇലക്ഷൻ നടത്തേണ്ടി വരും. അത് നടക്കുകയില്ല. നടക്കാതിരിക്കാൻ കാരണമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അസംബ്ലികൾ പിരിച്ചുവിടുക എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളുടെ ഒരു പ്രിറോഗേറ്റീവാണത്. അങ്ങനെയാണത് കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സെൻട്രൽ ഇൻ സെൻട്രൽ ഗവൺമെൻറ് അസംബ്ലികളോട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോട് ഇത് പിരിച്ചുവിടാൻ പറയാൻ യാതൊരു അധികാരങ്ങളും ഇല്ല ഭരണഘടന അനുസരിച്ച്. അപ്പം പിന്നെ
അല്ല, ഇതൊരു ഭരണഘടനാ ഭേദഗതിയിലൂടെ ആയിരിക്കും നടപ്പിലാക്കുക.
അല്ല, ആ ഭേദഗതി വന്നാൽ അതെ ബേസിക് സ്ട്രക്ചറിൻ്റെ പ്രശ്നം അവിടെ വരും.
ബേസിക് സ്ട്രക്ചറിൻ്റെ കാര്യമാണ്. പിന്നെ
കാരണം അത് ഫെഡറലിസത്തിനെ ബാധിക്കുന്നു. ആ ഫെഡറലിസത്തിനെ ബാധിക്കുമ്പോൾ നാച്ചുറലി അത് ബേസിക് സ്ട്രക്ചറിനെതിരാണത്. അപ്പോൾ അങ്ങനൊരു നിയമം കൊണ്ടുവരാൻ പാർലമെൻറ്റിന് അധികാരമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് അത് പ്രായോഗികമല്ല എന്ന് പറയാൻ കാരണം അതാണ്.
പ്രായോഗികമല്ല എന്നുള്ള ഒരു കാരണം മാത്രമാണോ അത്? അതുകൂടാതെ അത് നമ്മുടെ ജനാധിപത്യ സങ്കല്പങ്ങളെയും ഫെഡറൽ സങ്കല്പത്തിനെയൊക്കെ തന്നെ വല്ലാതെ ബാധിക്കുന്ന
അതെ, അത് ഫെഡറൽ സംവിധാനത്തിനെ ബാധിക്കുന്നൊരു കാര്യമാണ് അങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത്. തന്നെയല്ല, എനിക്കതിനകത്ത് മറ്റൊരു അഭിപ്രായം കൂടെ ഉള്ളത്, ഈ കൂടെ കൂടെയുള്ള എലക്ഷൻ മോശമാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതിന് എനിക്കൊരു കാരണമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുള്ളൊരു കാര്യം പറയാം. പലപ്പോഴും നമ്മൾ ഈ ജനപ്രതിനിധികൾ തിരഞ്ഞെടുത്തതിന് ശേഷം ജനങ്ങളിൽ നിന്ന് ക്രമേണ അകന്നു പോകുന്ന ഒരു ഒരു അനുഭവമാണുള്ളത്. പലപ്പോഴും പല ആളുകളും ഈ ഇടയ്ക്കുള്ള ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ജനങ്ങളുടെ അടുക്കിലേക്ക് പോകാനുള്ള ഒരവസരമാണത്. അപ്പം ജനങ്ങൾ എന്ത് ഫീൽ ചെയ്യുന്നു, ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് അറിയാനുള്ള അതിൻ്റെ ഒരു ഒരു ആ സിസ്റ്റമിക് കമ്പൾഷൻ അതവരെ വർദ്ധിക്കും.
ആ പാർട്ടിസിപ്പേഷൻ വർദ്ധിക്കും.
ജനങ്ങളുമായിട്ടുള്ള ഇൻ്ററാക്ഷൻസ് അത് വർദ്ധിക്കുന്നു. അത് വർദ്ധിക്കുന്നതോടൊപ്പം ഒരു നിലവിലുള്ള ഗവൺമെൻറ്റിന് അത് സഹായകരമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഈ കോഴ്സ് കറക്ഷൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ഒരു ബൈ ഇലക്ഷൻ നടക്കുന്നു, അല്ലെങ്കിൽ പല സ്റ്റേറ്റുകളിൽ ബൈ ഇലക്ഷൻസ് നടക്കുന്നു, നാലഞ്ചാറ് സ്റ്റേറ്റുകളിൽ ജനങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഒരു ഐഡിയ അവർക്ക് കിട്ടും. അതനുസരിച്ച് അവർക്ക് അവരുടെ നയങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങളിലുമൊക്കെ മാറ്റം വരുത്താൻ പറ്റും. അതൊരു നിലവിലിരിക്കുന്ന ഗവൺമെൻറ്റിനെ സഹായിക്കുന്നൊരു പ്രോസസ്സാണത്. അപ്പോൾ അങ്ങനെ ആ ഒരു കോഴ്സ് കറക്ഷനുള്ളൊരു ചാൻസ് കൂടി ഇതിനകത്തൂടെ കിട്ടുന്നുണ്ട്.
അപ്പം നമ്മളിവിടെ ഈ റൈറ്റ് ടു റീകോൾ എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട് the next best is this.
Right to recall പ്രായോഗികമാണോ?
അതല്ല, നമ്മുടെ രാജ്യത്ത് നടക്കില്ല. അല്ല, അതില്ലാത്തടത്തോളം കാലം ഇത് നെക്സ്റ്റ് ബെസ്റ്റ് എന്ന് പറഞ്ഞ ഒരു പരിപാടി ഇതാണ്. കൂടെ കൂടെ ജനങ്ങളിലേക്ക് പോവുക. ആഫ്റ്റർ ഓൾ ഡെമോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണല്ലോ, ജനങ്ങളിലേക്ക് പോവുക, ജനങ്ങളുമായിട്ട് സംവദിക്കുക, ജനങ്ങളുമായി അവരുടെ പ്രശ്നങ്ങൾ അറിയുക, അതിന് പരിഹാരം തേടുക, അങ്ങനെയാണ്. അപ്പോൾ അത് സാധിക്കുന്നത് ഇങ്ങനെ ഈ ഇലക്ഷനിലൂടെയാണ്. ഈ എക്സ്പെൻഡിച്ചർ എന്നൊക്കെ പറയുന്നത് അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. കാരണം ഒരു പാർട്ടിക്കും ഇപ്പോൾ ഇലക്ഷനിൽ അവർ ചിലവാക്കിയില്ലെങ്കിൽ ഈ പൈസ കൊണ്ട് റോഡ് ഉണ്ടാക്കുകയും സ്കൂളുകൾ ഉണ്ടാക്കുകയും ഫാക്ടറികൾ ഉണ്ടാക്കുകയും ചെയ്യും ആരെങ്കിലും, ഏതെങ്കിലും പാർട്ടി. വെറുതെ പറയുന്നതല്ലേ അത്?
സർക്കാരിൻ്റെ ചിലവ് കണക്കാക്കിയാൽ മതി. അത് അതൊരു ഒരു വേസ്റ്റ് എന്ന് പറയാനൊക്കില്ല ജനാധിപത്യത്തിൽ.
ഇല്ല ഇല്ല, അല്ല, അതിലങ്ങനെ വലിയ ഫിനോമിനലായ കാര്യമൊന്നും വന്നിട്ടില്ലല്ലോ. പൊളിറ്റിക്കൽ പാർട്ടീസ് ചിലവാക്കുന്ന പൈസയാണ് ഈ കൂടുതലെന്ന് പറയുന്നത്. അപ്പോൾ അത് അവരെ കൊണ്ട് അതിൽ ചിലവാക്കിച്ചില്ലെങ്കിൽ അവർ മറ്റ് യാതൊരു പ്രൊഡക്റ്റീവായ ഏരിയയിലും അവർ പ്രയോഗിക്കത്തില്ല, അത് അത് ഇൻവെസ്റ്റ് ചെയ്യത്തില്ല. പിന്നെ ഈ പറയുന്നതിനകത്ത് എന്താർത്ഥം?